ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, അയൽ രാജ്യങ്ങളോടുള്ള നരേന്ദ്രമോദിയുടെ സമീപനം തികച്ചും സ്വാഗതാർഹമാണ് എന്ന് പറയാതെ വയ്യ. കാരണം പല സാഹചര്യത്തിലും പാകിസ്ഥാൻ അതുപോലെ അഫ്ഗാനിസ്ഥാനൊക്കെ ഇന്ത്യക്കിട്ട് പണിയാൻ കിണഞ്ഞ് പരിശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോഴും അവരുടെ ദുരിതങ്ങളിൽ പങ്കുചേർന്നിട്ടാണ് അവരോട് മധുര പ്രതികാരം ചെയ്യുന്നത് ഇന്ത്യ എന്ന മഹാരാജ്യം. അവര് ദാരിദ്ര്യത്തിലാകുന്ന സമയത്ത്, അവർ പട്ടിണിയിലാകുന്ന സമയത്ത്, അവർ പ്രതിസന്ധിയിലാകുന്ന സമയത്ത് ഏതൊക്കെ സാഹചര്യത്തിലാണോ അവരെ പിന്തുണയ്ക്കാൻ പറ്റുന്നത് ആ സാഹചര്യങ്ങളിലെല്ലാം അവരോടൊപ്പം നിൽക്കുന്നു.
Connected.
ശത്രുത മറന്ന് എത്ര, ഇപ്പൊ നമുക്കറിയാം ഇന്ത്യ എന്ന മഹാരാജ്യത്തെ എത്ര തവണ പാകിസ്ഥാൻ ആക്രമിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും അതെല്ലാം മറന്ന് നരേന്ദ്രമോദി എന്ന് പറയുന്ന മനുഷ്യൻ ആ രാജ്യത്തിന്റെ ഭരണചക്രം കയ്യേറുന്നതിന് മുമ്പ് തന്നെ എല്ലാവരും പറഞ്ഞിരുന്നു ഇനി കണ്ടറിയാമെന്ന്. അദ്ദേഹം ഒന്നും പ്രതികരിച്ചില്ല, കാണിക്കുക തന്നെ ചെയ്തു. ആദ്യം അയൽ രാജ്യങ്ങളുമായി നല്ല ഒരു ഐക്യത്തോടു കൂടിയുള്ള ഒരു സഹകരണ ബന്ധം സ്ഥാപിച്ചു. നമ്മളല്ലെങ്കിലും ഒരു വീട്ടിൽ ഒരു പ്രോപ്പർട്ടി എടുത്തു, ഒരു വീടെടുത്തു താമസിക്കാൻ വരുമ്പോൾ അയൽക്കാരും കൂടിയുള്ള സഹകരണം നമ്മൾ ആഗ്രഹിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും അത് നമ്മൾ മെച്ചപ്പെടുത്താൻ ശ്രമിക്കും. അത് സർവ്വസാധാരണമാണ്. ഇപ്പൊ നമുക്കറിയാം മുമ്പ് എത്ര തവണ ആക്രമിക്കപ്പെട്ടിട്ടുണ്ട് ഇന്ത്യ പാകിസ്ഥാനിൽ നിന്ന്. അതുപോലെ ഇപ്പോൾ നരേന്ദ്രമോദി ഭരണം കയ്യേറിയതിന് ശേഷം എത്ര തവണ ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പോ നമുക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വരുന്നു എന്ന് വിചാരിക്കും, ഒരു ഫിനാൻഷ്യൽ സ്ട്രൈക്ക് വരുന്നു. അപ്പോ നമ്മള് പല വാതിലുകളും മുട്ടും, പ്രതീക്ഷയില്ലാത്ത വാതിലുകളൊക്കെ മുട്ടും. പക്ഷേ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു വാതിലുണ്ടാകും. ആ വാതിലിൽ നമ്മൾ മുട്ടും, നമുക്ക് ഉറപ്പാണ്. കാരണം അപ്പോഴും ഒരു പക്ഷേ അവർ തമ്മിൽ എന്തെങ്കിലും അസ്വാരസ്യങ്ങളൊക്കെ കാണുമെങ്കിൽ പോലും അവർ ചിന്തിക്കും, ആ എൻ്റെ ഒരു ക്രിട്ടിക്കൽ സ്റ്റേജിൽ തീർച്ചയായിട്ടും എന്നെ അവർ കൈവിടില്ല എന്ന ഒരു. ഇപ്പോൾ ഇതാ അതുപോലെ തന്നെയാണ് പാകിസ്ഥാനും വന്നിരിക്കുന്നത്. പാകിസ്ഥാൻ കരഞ്ഞ് ഇന്ത്യയോട് നിലവിളിക്കുന്നു. എന്താണെന്ന് നോക്കാം.
സംഘർഷങ്ങൾക്കും ഭരണമാറ്റത്തിനും രാഷ്ട്രീയ അനിശ്ചിതത്വത്തിനും ഒക്കെ ശേഷം ഇപ്പോൾ പാകിസ്ഥാൻ പൂർണ്ണമായും ഏതാണ്ട് വെള്ളത്തിനടിയിലാണ് എന്ന് തന്നെ പറയാം. വലിയ രീതിയിലുള്ള പ്രളയമാണ് ഇപ്പോൾ പാകിസ്ഥാൻ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്. പാകിസ്ഥാന്റെ ഇരുപത് ശതമാനം ജനങ്ങളെയും പ്രളയം ബാധിച്ചതായിട്ടാണ് അവിടെ നിന്നുള്ള റിപ്പോർട്ടുകൾ. കാലാവസ്ഥാ വ്യതിയാനമാണ് എന്ന് സർക്കാർ പറയുമ്പോഴും അശാസ്ത്രീയമായ ചില നിർമ്മാണ രീതികളും ഭരണതലത്തിലെ ആളുകളുടെ അല്ലെങ്കിൽ ഭരണാധികാരികളുടെ അഴിമതി, അതുപോലെ തന്നെ ദീർഘവീക്ഷണമില്ലായ്മ, ഇതെല്ലാം ജനങ്ങളെ ബുദ്ധിമുട്ടിലാക്കിയിട്ടുണ്ട്. അതിതീവ്രമായ മഴയാണ് പാകിസ്ഥാന് ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല ജലസംഭരണികളും പുഴകളും എല്ലാം കവിഞ്ഞൊഴുകുകയാണ്. വിവിധ സംസ്ഥാനങ്ങൾ, ബലൂചിസ്ഥാൻ പോലുള്ള സംസ്ഥാനങ്ങൾ പൂർണ്ണമായും ഒറ്റപ്പെട്ട് കിടക്കുന്നു. അടിസ്ഥാന സൗകര്യങ്ങൾ, അതായത് വൈദ്യുതി, പാലങ്ങൾ, ഇതെല്ലാം നശിച്ചിരിക്കുന്നു. പാലങ്ങൾ, എത്രയോ പാലങ്ങൾ ഒലിച്ചു പോയിരിക്കുന്നു. ഇതാണ് വിവിധ സംസ്ഥാനങ്ങളിലെ ജനങ്ങളെ തമ്മിൽ ബന്ധപ്പെടുത്താൻ കഴിയാത്ത രീതിയിൽ ഇവർ ഒറ്റപ്പെട്ടു പോയിട്ടുണ്ട്. ആയിരക്കണക്കിന് ജനങ്ങൾക്കാണ് ജീവൻ നഷ്ടപ്പെട്ടിട്ടുള്ളത്. ഏതാണ്ട് ഏഴ് ലക്ഷത്തോളം വീടുകൾ തകർന്നിട്ടുണ്ട് എന്ന് പാകിസ്ഥാൻ അധികാരികൾ ഔദ്യോഗികമായി പറയുന്നു. ഇത് ഔദ്യോഗികമായ റിപ്പോർട്ടാണ്. അനൗദ്യോഗികമായി ഇതിലും കനത്ത
ഇത് നമുക്കുമുള്ള വലിയ പാഠങ്ങളാണ്.
നമ്മൾ നല്ല സന്തോഷത്തിലും ഐക്യത്തിലും സമ്പൽ സമൃദ്ധിയിലും ജീവിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആരെയും ഇനി എനിക്ക് ആശ്രയിക്കേണ്ടി വരികയേ ഇല്ല എന്ന ചില ചിന്തകളുണ്ടല്ലോ. അങ്ങനെ നമ്മൾ അതിൽ അഭിരമിച്ച് അങ്ങനെ അങ്ങ് മുന്നോട്ട് പോകും. ആ സമയത്താണ് നമ്മൾ ചിന്തിക്കേണ്ടത്, എല്ലാ ആഴ്ചയിലും വെള്ളിയാഴ്ചയുണ്ടെങ്കിലും എന്നും വെള്ളിയാഴ്ചയല്ല. മനസ്സിലായില്ലേ?
നാശനഷ്ടമാണ് ഇപ്പോൾ പാകിസ്ഥാൻ നേരിടുന്നത്. ഏതാണ്ട് ഇരുപത് മുപ്പത് ശതമാനം ജനങ്ങളും വലിയ ഈ ദുരന്തത്തിലാണ്, വലിയ പ്രളയക്കെടുതിയിലാണ് എന്നതാണ് പാകിസ്ഥാൻ ഇപ്പോൾ നേരിടുന്ന ആശങ്ക. കഴിഞ്ഞ കുറെ വർഷങ്ങളായി, അതായത് ഏതാണ്ട് രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പതിനഞ്ച് കാലഘട്ടം മുതൽ പാകിസ്ഥാന് ലഭിച്ചു വന്നിരുന്ന അന്താരാഷ്ട്ര സഹായങ്ങൾ നിലച്ചുപോയിരിക്കുന്നു. കാരണം പാകിസ്ഥാൻ പ്രത്യക്ഷത്തിൽ ഭീകരവാദ സംഘടനകളെ പിന്തുണയ്ക്കുന്ന നയം സ്വീകരിച്ചു വന്നിരുന്നു. അതിന്റെ ഫലമായി അന്താരാഷ്ട്ര സംഘടനകൾ, എഫ് എ ടി എഫ് പോലുള്ള ഏജൻസികൾ ഇവരെ പാകിസ്ഥാനെ ഗ്രേ ലിസ്റ്റിൽപ്പെടുത്തിയിരുന്നു. I M F പോലുള്ള അന്താരാഷ്ട്ര ഏജൻസികൾക്ക് ഈ പാകിസ്ഥാനിലേക്ക് ധനസഹായം നൽകാത്ത സ്ഥിതിയുണ്ടായി. അതുകൊണ്ട് തന്നെ ഭീകരപ്രവർത്തനത്തിൽ ഒരു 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 ചെറിയൊരു മാറ്റം പാകിസ്ഥാൻ വരുത്തിയിരുന്നു. പ്രത്യക്ഷത്തിൽ ഭീകര സംഘടനകളുമായി ഇടപെടാതിരിക്കുക, അഫ്ഗാനിസ്ഥാൻ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ താലിബാൻ നേതാക്കളെ അടക്കം യൂറോപ്യൻ ശക്തികൾക്ക് ഒറ്റ കൊടുത്തുകൊണ്ട് തങ്ങൾ ഭീകരവാദികൾക്ക് ഭീകരപ്രവർത്തനങ്ങൾക്ക് എതിരാണ് എന്ന സന്ദേശം നൽകുക, കശ്മീരിലെ ഭീകരവാദികൾക്ക് പ്രത്യക്ഷത്തിലല്ലാതെ പരോക്ഷമായി പിന്തുണ നൽകുക, ഇതൊക്കെയാണ് പാകിസ്ഥാൻ ഇപ്പോൾ കഴിഞ്ഞ കുറെ അഞ്ച് ആറ് വർഷമായി എടുത്തു വന്നിരുന്ന നിലപാട്. ഇതിന്റെ ഭാഗമായി ഗ്രേ ലിസ്റ്റിൽ നിന്നും ഈ രാജ്യത്തെ നീക്കുന്നതടക്കമുള്ള ചർച്ചകൾ പുരോഗമിക്കുന്നു. അതുകൊണ്ട് തന്നെ സാമ്പത്തികമായി വലിയ തകർച്ചയിലായിരുന്നു പാകിസ്ഥാൻ കഴിഞ്ഞ കുറെ നാളുകളായി. ഒപ്പം പ്രതിരോധ രംഗത്ത് ചില തിരിച്ചടികളുണ്ടായി. രണ്ട് തവണ ഇന്ത്യ ഭീകരവാദികൾക്കെതിരെ പാകിസ്ഥാൻ അതിർത്തി കടന്നാക്രമിച്ചു, സർജിക്കൽ സ്ട്രൈക്ക് നടത്തി. ഇന്ത്യയുടെ ഒരു മിസൈൽ തന്നെ വളരെ അവിചാരിതമായി പാക് അതിർത്തി കടന്ന് പതിക്കുകയുണ്ടായി. പോർമുനയില്ലാത്ത മിസൈലായിരുന്നു. പക്ഷേ അതിന് തിരിച്ചടി എന്നോണം പാകിസ്ഥാൻ ഒരു മിസൈൽ ഇന്ത്യയിലേക്ക് അയക്കാൻ ശ്രമിച്ചിരുന്നുവെന്നും പക്ഷേ അത് പരാജയപ്പെട്ടുവെന്നും എല്ലാം വാർത്തകളുണ്ട്. ഇന്ത്യയോട് ചേർന്ന് കിടന്നിരുന്ന ആയുധ സംഭരണശാലയിൽ തീപിടുത്തമുണ്ടായി. മാത്രമല്ല, ഹെലികോപ്റ്റർ അപകടത്തിൽ പാകിസ്ഥാന്റെ ഏറ്റവും വലിയ സൈനിക ഓഫീസർമാരിൽ ഒരാളെ നഷ്ടപ്പെട്ടു പാകിസ്ഥാന്. അത് മാത്രമല്ല, ഭരണമാറ്റം, വലിയ രാഷ്ട്രീയ അനിശ്ചിതത്വം. പ്രധാനമന്ത്രിയായിരുന്ന ഇമ്രാൻഖാനെ പ്രതിപക്ഷ കക്ഷികൾ ഒന്നടങ്കം
ഇപ്പോ പാകിസ്ഥാൻ വലിയ പ്രതിസന്ധിയിലാണ്. ആ പാകിസ്ഥാന്റെ പട്ടിണി മാറ്റാൻ, അവരുടെ പ്രതിസന്ധികൾ മാറ്റാൻ ഇന്ത്യ മുൻകൈ എടുക്കുമോ എന്നതാണ് പ്രശ്നം.
കൊടിയ ദാരിദ്ര്യത്തിൽ പട്ടിണിയിലാണ് രാജ്യം. ഇപ്പോൾ പാകിസ്ഥാൻ ധനമന്ത്രി ഇന്ത്യയുടെ സാമ്പത്തിക മാന്ദ്യവും തീവ്രവാദവും വെള്ളപ്പൊക്കവുമെല്ലാം പാകിസ്ഥാനെ ആകെ തളർത്തിയിരിക്കുകയാണ്. കൊടിയ ദാരിദ്ര്യത്തിൽ പട്ടിണിയിലാണ് രാജ്യം. ഇപ്പോൾ പാകിസ്ഥാൻ ധനമന്ത്രി ഇന്ത്യയുടെ സഹായം വേണമെന്ന് ആവശ്യപ്പെട്ട് രംഗത്തെത്തിയിരിക്കുകയാണ്. പച്ചക്കറിയും മറ്റ് ഭക്ഷ്യവസ്തുക്കളും ഇന്ത്യയിൽ നിന്നും ഇറക്കുമതി ചെയ്യാനും വ്യാപാരം പുനഃസ്ഥാപിക്കാനുമാണ് പാകിസ്ഥാൻ ആലോചിക്കുന്നത്. സമ്പദ് വ്യവസ്ഥ ശക്തിപ്പെടുത്താനാണ് ശ്രമിക്കുന്നതെന്നും പ്രളയത്തിൽ വലിയ നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തതിനാൽ ഭക്ഷ്യവസ്തുക്കൾ ഇറക്കുമതി ചെയ്യേണ്ടി വരുമെന്നും പറഞ്ഞ മന്ത്രി ഇന്ത്യയിൽ നിന്നും ഇവ ലഭിക്കുമെങ്കിൽ അത് വാങ്ങുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റിൽ കാശ്മീരിന്റെ പ്രത്യേക പദവി ഇന്ത്യ റദ്ദാക്കിയതിന് പിന്നാലെയാണ് ഇന്ത്യയുമായുള്ള എല്ലാ ബന്ധങ്ങളും പാകിസ്ഥാൻ അവസാനിപ്പിച്ചത്. ഇതിന് പിന്നാലെ കാശ്മീർ വിഷയം പാകിസ്ഥാൻ യു എൻ സുരക്ഷാ കൗൺസിലിൽ ഉയർത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ഇന്ത്യയുമായുള്ള ബന്ധം അവസാനിപ്പിച്ചതിന് പിന്നാലെ പാകിസ്ഥാനിൽ തക്കാളി വില ഉയർന്നു. അത് രാജ്യത്തെ ജനങ്ങൾക്ക് വലിയ പ്രശ്നമാവുകയും ചെയ്തിരുന്നു. ഒരു കിലോയ്ക്ക് മുന്നൂറ് രൂപയാണ് വില ഉയർന്നത്.
ഇതുകൂടാതെ ഉരുളൻകിഴങ്ങ്, സവാള, മറ്റു പച്ചക്കറികൾ എന്നിവയുടെ വിലയും കൂടി. ഇതോടെ ഇന്ത്യയിൽ നിന്നും എന്തുമാത്രം സാധനങ്ങളാണ് പാകിസ്ഥാൻ ഇറക്കുമതി ചെയ്തിരുന്നതെന്ന് ഏവർക്കും മനസ്സിലാവുകയും ചെയ്തു. ഇപ്പോൾ വീണ്ടും പാകിസ്ഥാനിൽ ഇതാണ് സ്ഥിതി. പഴങ്ങളുടെയും പച്ചക്കറികളുടെയും വില ഇപ്പോൾ റെക്കോർഡ് സൃഷ്ടിക്കുകയാണ്. റിപ്പോർട്ടുകൾ പറയുന്നതനുസരിച്ച് പാകിസ്ഥാനിൽ ഒരു കിലോ തക്കാളി അഞ്ഞൂറ് രൂപയായപ്പോൾ സവാളയുടെ കാര്യത്തിൽ അത് നാനൂറ് രൂപയാണ്. പഴങ്ങളുടെയും പച്ചക്കറികളുടെയും കാര്യത്തിൽ ഇനിയും ഒരു തീരുമാനം ഉണ്ടായില്ലെങ്കിൽ കിലോയ്ക്ക് എഴുന്നൂറ് രൂപ വെച്ച് വാങ്ങേണ്ട ഗതികേടിലാകും പാകിസ്ഥാനികളെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. News desk, news India Malayalam.
എല്ലാ മനുഷ്യനും ഇത്രയധികം കഷ്ടപ്പെടുന്നത് വയറ് നിറയ്ക്കാൻ വേണ്ടി തന്നെയാണോ? വിശപ്പിന്റെ വേദന വേദനയൊന്ന് ശമിക്കാൻ വേണ്ടി തന്നെയാണോ? അല്ല. എന്നാൽ എല്ലാ മനുഷ്യന്റെയും ഏറ്റവും വലിയ വേദന വിശപ്പിന്റെ വേദന തന്നെയാണ്. എത്ര വലിയ മനുഷ്യന്മാരായാലും ഒടുവിൽ അവനൊരു പതനമുണ്ട് എന്നുകൂടി നമുക്ക് മനസ്സിലാക്കി തരികയാണ് ഇത്തരം സാഹചര്യങ്ങൾ. ഇപ്പോ എന്തൊക്കെ തന്നെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ, ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ് പ്രളയം, കൊറോണ, ഇതൊക്കെ വന്നിട്ടും നമ്മുടെ സഹോദരങ്ങളുടെ അഹങ്കാരം ശമിച്ചോ എന്നത് ഒരു ചോദ്യം തന്നെയാണ്. വഴി കൊടുക്കാത്തവർ, വെള്ളം കൊടുക്കാത്തവർ, വെളിച്ചം കൊടുക്കാത്തവർ, അതൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്. ഇപ്പോൾ ഞാൻ താമസിക്കുന്നതിൻ്റെ അടുത്തൊരാൾ മരിച്ചപ്പോൾ തലയിലാണ് ഏറ്റിക്കൊണ്ടുപോയത്, വഴി കൊടുക്കാത്തത് കൊണ്ട്. അങ്ങനെ ആഢ്യത്വം, ഇതൊക്കെ ഞാൻ നാളെ മരിച്ചു കുഴിയിലേക്ക് കൊണ്ടുപോകും എന്ന് ചിന്തിക്കുന്നവരുണ്ട്. പക്ഷേ ഈ കൊറോണയും പ്രളയവും ഒക്കെ വന്നിട്ടും നമ്മളൊന്നും പഠിച്ചിട്ടില്ല. നമ്മൾ പിന്നെയും തഥൈവ അങ്ങനെ തന്നെയാണ്. കഴിഞ്ഞ ദിവസം ഞാനൊരു വാർത്ത കണ്ടു. ഒരു വലിയൊരു ബംഗാളിലാണെന്ന് തോന്നുന്നു, എനിക്ക് ഓർമ്മയില്ല, ഒരു രാഷ്ട്രീയ പ്രവർത്തകയാണ്. അവർക്ക് ഒൻപത് വീടുകളുണ്ട്. അതിൽ ഒരു വീട്ടിൽ നിന്ന് പിടിച്ചത് ഇരുപത്തി ഒൻപത് കോടി രണ്ടായിരത്തിൻ്റെ നോട്ടുകൾ. നമ്മൾ ചിന്തിക്കാറില്ല, ഈ രണ്ടായിരത്തിൻ്റെ നോട്ടൊക്കെ എവിടെ പോയി? ഇവരുടെയൊക്കെ കൈകളിലാണ്, ഇനി എവിടെയെല്ലാം പൂഴ്ത്തി വെച്ചിട്ടുണ്ടെന്ന് ആർക്കറിയാം. വേറൊരു വീട്ടിൽ നിന്ന് പിടിച്ചത് ഒൻപത് കോടി, ഒന്ന് ഇരുപത്തൊമ്പത്, ഒന്ന് ഒൻപത്, കോടിക്കണക്കിന് നോട്ട് കെട്ടുകൾ കെട്ടിപ്പൊതിഞ്ഞു വെച്ചിരുന്നാൽ ഇവർക്ക് എന്ത് തരത്തിലുള്ള സന്തോഷമാണ് ലഭിക്കുന്നത് എന്ന് എനിക്കറിയില്ല. ആയിരം രൂപ കയ്യിലുള്ളവൻ അതുകൊണ്ട് വീട്ടിലെ ചെലവുകളൊക്കെ നടത്തി സമൃദ്ധിയായിട്ട് ഉറങ്ങി, നാളെ പണിയുണ്ടെങ്കിൽ അങ്ങനെ കഴിക്കാം, അതല്ലെങ്കിൽ റേഷനരി കിട്ടുന്നുണ്ട്, ചമ്മന്തി അരച്ചിട്ടെങ്കിലും തിന്നാം എന്ന് ചിന്തിക്കുമ്പോൾ കോടിക്കണക്കിന് രൂപയുള്ളവൻ അതെവിടെ ഒളിപ്പിക്കും, അതെന്ത് ചെയ്യും, എങ്ങനെ ഞാൻ വിനിയോഗിക്കും? അപ്പോൾ ഞാൻ ചിന്തിക്കുന്നത്, ചില ഭിക്ഷക്കാര് അവരുടെയൊക്കെ ഭാണ്ഡത്തിൽ നിന്നും ഒടുവിൽ പിടിക്കുമ്പോൾ കോടിക്കണക്കിന് പണം അവരുടെ ഭാണ്ഡങ്ങളിൽ, ലക്ഷക്കണക്കിന് പണം അവരുടെ ഭാണ്ഡങ്ങളിൽ, ബാങ്ക് അക്കൗണ്ടിൽ ധാരാളം പണം. ഇത്രയും പണം ഇവർ തെണ്ടി ഉണ്ടാക്കിയിട്ടും നല്ലൊരു വസ്ത്രം ധരിക്കാനോ നല്ല ഒരു വീട്ടിൽ കിടന്നുറങ്ങാനോ നല്ല ഒരു ഭക്ഷണം കഴിക്കാനോ ഇവർക്ക് കഴിയാതെ പോകുന്നു.
അപ്പോൾ വിശപ്പും വേദനയും വിഷമങ്ങളുമൊക്കെ വരുമ്പോൾ സ്വാഭാവികമായും നമ്മൾ പലരെയും ആശ്രയിക്കേണ്ടി വരും. അതൊക്കെ ഒരു പാഠമാണ്. വെറും യുദ്ധവും കെടുതിയും കൊള്ളയും കൊലയും കൊള്ളിവെപ്പും മാത്രമല്ല മനുഷ്യന്റെ ജീവിതം. ആത്യന്തികമായി മനുഷ്യൻ അതിനും അതിനും ഏറെ ഒരുപാട് മൊറാലിറ്റീസ് ഉണ്ട് ജീവിതത്തിൽ എന്നുകൂടി നമുക്ക് ഇത്തരം സന്ദർഭങ്ങൾ ബോധ്യപ്പെടുത്തി തരുന്നു. നന്ദി.